ഇന്നലെ വൈകിട്ട് MH ഞാൻ വിളിച്ചു പറഞ്ഞു, HM വിളിച്ചു പറഞ്ഞു ഇന്നോട് വന്ന് ക്ലാസ് എടുക്കണമെന്ന്.
എമ്മച്ചോ? ആ ആഹാ,
അതിനാണ് ഞാനിപ്പോ ഇവിടെ വന്നത് കേട്ടോ.
ഇത് ശരി.
ഒരു കാര്യം ചെയ്യ്, ബയോളജിയുടെ കുറെ ചോദ്യങ്ങളെ അങ്ങോട്ട് ചോദിക്കാം. ബുക്ക് എടുക്ക. സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ആ ഇല്ല
ഇല്ലാന്നും പറയരുത്, ഇല
ഇല്ല.
ഇല്ല എന്നാണോ?
ഇലയിൽ വെച്ചാണ്. ആ പക്ഷിശാസ്ത്ര ഗവേഷണത്തിൽ പരിഹാരം കണ്ടെത്തുന്നത് ആര്?
ആ
വവ്വാല്, അതിനല്ലേ കോട്ടുള്ളത്.
ശരിയാ സാറേ.
എടാ, അതിന്റെ ശാസ്ത്ര ഗവേഷകരാണ്.
ആ വേറെ
അതറിയാമോ? മലയാളമോട് മലയാളത്തിന്റെ ഗ്രാമർ നമുക്ക് ആദ്യം പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കർത്താവ്, കർമ്മം, ക്രിയ.
ആ
ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭാവി, ഭൂതം, വർത്തമാനം. അപ്പൊ ആദ്യം നമുക്ക് വർത്തമാനം പറയാം.
എന്നാലും എടുത്ത് വെച്ചോ, എനിക്കും അതായിട്ട്.
സാറ് പറ.
എടാ, ഗ്രാമർ പഠിക്കാം കേട്ടിട്ടില്ലേ? നടന്നുകൊണ്ടിരിക്കുന്ന എന്തിനെയാണോ അതിനെ സൂചിപ്പിക്കുന്നതാണ് വർത്തമാനം.
നടന്നുകൊണ്ടിരിക്കുന്നു സാറേ.
ആ ആ
എനിക്കൊരു സംശയം, നടന്നുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റൂ? ഒന്ന് ഇരുന്ന് കഴിഞ്ഞൊന്ന് നടക്കുവോ, അല്ലെ നടന്നു കഴിഞ്ഞിട്ടൊന്ന് ഇരിക്കുവാണെങ്കിൽ അത്.
അങ്ങനെ നടക്കുന്ന ഇരിയോടെ. അടുത്തത് ഭാവി. അഖിൽ പറയടാ, ഭാവി പറ.
ഭാവി പറ.
എന്ന് വെച്ചാ
വരാനിരിക്കുന്ന കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭാവി കാലം.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞമ്മയും മക്കളും അവര് ഗൾഫിൽ നിന്ന് വരാനിരിക്കുക.
അതുപോലെ ഇവിടെ അഖില് പറയണം കേട്ടോ. പദ്യം അറിയാമോ?
പദ്യം എനിക്കറിയാം. ചെലന്തി കടിച്ചതിന്റെ ആണോ മഞ്ഞപ്പിത്തത്തിന്റെ ആണോ?
മലയാളം പദ്യം അറിയാമെന്ന്.
മലയാളം പദ്യമല്ല.
ആ ഉന്തു കണ്ടൊരു പാട്ടില്ലേ?
അതോ ഉന്തും
ആ ഇരുന്നിട്ട് പാടാം കേട്ടോ. വേറെ പാടാ. ഉന്തി കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഉന്തി കഴിഞ്ഞെങ്കിൽ അവിടെ ഇരി. എന്തിനു പഠിക്കാൻ വരുവാടാ? എനിക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യ്, അടുത്ത നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കാം.
ആ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയമാണോ?
ആന്നാന്ന് വിഷയം ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്.
ഭൂമിയുടെ മൂന്ന് അവസ്ഥകളുടെ പേര് പറ.
അപ്പൊ പിന്നെയും പാസ്.
നീ എല്ലാം കൂടെ എന്നെ നെഞ്ചത്തോട്ട് വെക്കുവാന്ന്.
സംസാരിക്കാൻ എഴുന്നേറ്റൊന്ന് പറയുമ്പോ.
അതെ, കരം രാഘവം,
ആ ആ ആ രാഘവലോ?
രാഘവനല്ല, കരം ദ്രാവകം.
ആ ആ മൂന്നാമത് ഒരെണ്ണം ഉണ്ട്, അതിന്റെ പേര് പറ.
അതെനിക്ക് ബാധകമല്ല. ആ
കറക്റ്റ്.
ഏഴിൻ്റെ ഇല്ലയോ?
ആ ഏഴിന്റെ അവൻ കേട്ടിട്ടില്ല.
അല്ല.
7 7, ഇത് എഴുതിയത് ആര്?
ആരാ? ഞാനാ.
7 14 ലോഹം.
ആ
ഞാൻ കണ്ടോണ്ടിരിക്കുവാ ഇപ്പൊ. ഞാൻ കണ്ടോണ്ടിരിക്കുവാ.
കൈ അങ്ങ് നീട്ടിക്കോ.
ഇവിടെ നീട്ടാ. ഇതെഴുതിയത് ഞാന്. അവിടെ ഇരിക്കാതെ. എഴുതിയത് ആര്?
കാണിച്ചടാ, ചുമന്നല്ലോ, ചുമന്ന്.
എഴുതിയതാ. അടുത്തത് ഒരു മനക്കണക്കാ ഞാൻ ചൊല്ലാൻ പോകുന്നത്.
മനക്കണക്ക്, മനക്കണ.
ആ അതെടുത്ത് അങ്ങോട്ട് വെക്ക്.
അപ്പൊ ബുക്ക് വേണ്ട.
ആ എന്റെ കയ്യിൽ 7 തേങ്ങയുണ്ട്.
ആ എവിടുന്ന് കിട്ടി സാറേ?
രണ്ടെണ്ണം അഖിലിന് കൊടുത്തു.
ആ.
എനിക്ക് വേണ്ട, വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എടാ മനക്കണക്കാടാ.
ഈ കണക്ക് പഠിക്കണ്ട, അവിടെ ഇരിക്ക്.
ഭയങ്കര.
അടുത്ത കണക്കിന് ബുക്ക് എടുത്തു നോക്ക്. എടുത്തു നോക്ക്.
കണക്കിന് ബുക്ക് എടുത്ത് വെക്കും. എടാ ആ പോമ.
പോകുമ്പോ ഊരിപ്പിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ഹോമം ഒരുമിച്ചോണ്ട് വന്നോ?
എന്തോ ഇത്?
ആ.
എന്താ എടാ?
അവർ പഠിപ്പിക്കാൻ പറ്റുന്ന പൈസ കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
ആര്?
ആ, എനിക്ക് കിട്ടും, നീ കൊടുത്തോ.
എനിക്ക് കിട്ടിയില്ല. അറിയ.
പേര് Akhil, father name Mohanan, address ചരിഞ്ഞ വീട് മേലാൽ വയ്ക്കത്തില്ല, പെരിങ്ങനാട് പി.
ചരിഞ്ഞ വീട് മേലെ വെക്കത്തില്ലെന്നല്ല, ചരിഞ്ഞ വീട് മേലെത്തില്ലെന്നാ അച്ഛനാ എഴുതിയത്.
അതെന്തുവാടാ? പിന്നെ? ചരിഞ്ഞ വീട് മേലാൽ.
അച്ഛനും കൊള്ളാം മോനും കൊള്ളാം.
ആ, വരുമാനം എത്ര? സ്വന്തമായി ഒന്നുമില്ല.
ആ.
വല്ലപ്പോഴും വീടിന്റെ മുകളിൽ കൂടി രണ്ടോ മൂന്നോ എണ്ണം പറന്നു പോകും. അതെന്തുവാ വരുമാനം?
വരുമാനം വന്നാ ചോദിച്ചേ, വിമാനം എത്രയാന്ന് പറഞ്ഞോണ്ടാ ഈ അച്ഛൻ എഴുതിയത്.
ആ, അടുത്ത പദ്യം ചൊല്ല്.
ആ.
പല പല നാളുകൾ ഞാനൊരു പുഴുവായി. പാടാ, അനന്ത് എഴുന്നേറ്റ് പാടാ.
പല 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 സാറേ എന്താണ് നാളെ?
ആ, പല പല നാളിൽ ഞാനൊരു ആ പാട്.
പല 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 നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി ബല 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 ബാഹുബലി
ബാഹുബലി ഉഴനീതും പായും പൂലി ഉഴനീലൻ നീളത്തി പൂടി. ഇവിടെ കേട്ടോ താരേ പോയിരിക്കാം.
കട്ടപ്പ.
ബാക്കി നീ പാടാ.
ഏയ്സാ! സാ!
ആ, നീ ഇട്രാ. ബാഹുബലി കളിക്കുന്നു പഠിപ്പിക്കുന്ന സമയത്ത് ഇല്ലേ? അടുത്ത പദ്യം ചൊല്ല്.